ഡിയർ കസ്റ്റമേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിരിക്കുന്നത് കോംബോ സെറ്റായിട്ടാണ്. ഫുൾ ഗൗണും സൽവാറും എല്ലാം ഒരുമിച്ച് വരുന്ന 3 piece set, 2 piece set വരുന്ന ഒരു കോംബോ സെറ്റായിട്ടാണ്. അതുപോലെ തന്നെ ഇത് സിംഗിൾ പീസായിട്ടും സെയിലുള്ളതാണ്. ഇതിൽ വരുന്നത് ഹെവി പാർട്ടി വെയർ വരുന്നുണ്ട്, സിമ്പിൾ ഗൗൺ മോഡൽ വരുന്നുണ്ട്. നമുക്കൊരു ബ്രൈഡൽ ഫങ്ഷൻ എടുക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ഇടാൻ പറ്റിയ ഐറ്റം തന്നെ ഇതിലുണ്ട്. ഒരു പാർട്ടി വെയറുണ്ട്, സിമ്പിളായിട്ടുള്ള ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജോർജറ്റ് മെറ്റീരിയലിലാണ് 3 പീസ് വരുന്നത്. ഹെവി പാർട്ടി വെയർ തന്നെയാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി കയറി വരുന്നൊരു ഐറ്റമാണ് അനാർക്കലി പാറ്റേൺ. അനാർക്കലി പാറ്റേണിൽ വരുന്ന 3 പീസ് സെറ്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ആവശ്യമുള്ളത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All India home delivery available ആണ്. Thank you.